നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു വിഷയമാണ്, വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം. കാരണം കേരളം ഇതൊക്കെ കേട്ട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. കാരണം നമ്മളെല്ലാം നൂറിൽ നൂറ് വട്ടം നമ്മൾ പറയുന്നതാണ്, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാത്തിനും മുന്നിലാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും മുൻപന്തിയിലാണെന്ന് പറയും. എന്നാൽ ഈ നാട്ടിൽ ജാതി അധിക്ഷേപം നമ്മൾ ഇല്ലായ്മ ചെയ്തിട്ടും ഇന്നും ആ ജാതീയത നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചന കൂടിയാണ് ഇപ്പോ ഈ വാർത്തയിൽ നിന്നും നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ആലപ്പുഴ ജില്ലയിൽ പ്രധാനപ്പെട്ട ഭരണസിരാ കേന്ദ്രങ്ങളുടെയൊക്കെ നടുക്ക് നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരട്ട സഹോദരങ്ങളായിട്ടുള്ള രണ്ട് കുട്ടികളെ അവിടുത്തെ രണ്ട് ടീച്ചർമാരെന്ന് പറയുന്ന വൃത്തികെട്ട രണ്ട് സാധനങ്ങൾ ജാതി അധിക്ഷേപത്തിലൂടെ ആ രണ്ട് കുട്ടികളെയും ആ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അതായത് ഓണപ്പരീക്ഷ പോലും ആ കുട്ടികളെ എഴുതാൻ സമ്മതിച്ചിട്ടില്ല എന്ന് വളരെ ഞെട്ടിക്കുന്ന വാർത്ത. കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ യു പിയിൽ കണ്ടിട്ടുള്ള ഒരു വാർത്ത അറിയാം. ഒരു കൊച്ചുകുട്ടിയെ കർണത്തടിക്കുന്നു, അതിന്റെ ജാതി ചോദിച്ചിട്ട് അതിന്റെ മുഖത്തടിക്കുന്ന വാർത്ത കണ്ട് നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയപ്പോൾ നമ്മൾ കേരളീയർ പറഞ്ഞത് കേരളം ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു എന്നാണ്. പക്ഷേ അതിലും നാണിപ്പിക്കുന്ന തരത്തിൽ അതിലും ലജ്ജാകരമായിട്ടുള്ള പ്രവർത്തികളാണ് ഈ വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ഈ പറയുന്ന രണ്ട് സ്ത്രീകൾ ആ സ്കൂളിൽ നടത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം അനിവാര്യമാണ്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയുടെ ആ വിശദാംശത്തിലേക്ക് ഒന്ന് പോകാം. വാർത്ത കേട്ടതിന് ശേഷം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും കൃത്യമായിട്ട് അറിയിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
പിന്നെ ഈ നടന്ന സംഭവം ഞാൻ ആദ്യം ഒന്ന് പറയാം. കാരണം ഈ സസ്പെൻഷനിലേക്ക് മാറുന്നതിന്റെ ഒരു കാരണം, അതായത് കുട്ടിയെ നിരന്തരമായി, അത് നമ്മൾ കഴിഞ്ഞ ദിവസം അവരെ നേരിട്ട് പോയി കാണുമ്പോഴാണ് അവർ ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. ഈ വെള്ളം കുടിക്കുന്ന സംഭവമാണ് ഈ സസ്പെൻഷനിലേക്ക് നയിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളിൽ ഒരു പൊതു ടാപ്പ് ഉണ്ട്. ആ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴിച്ചു കുടിക്കാൻ വെച്ചിരിക്കുന്ന ഗ്ലാസ് മലിനമാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല, ആരും അത് ഉപയോഗിക്കുന്നില്ല. അതിൽ നിന്ന് ഒരു ചെറിയ പൈപ്പുണ്ട്. ആ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് വായിലേക്ക് പൊക്കി കുടിക്കുന്ന രീതിയാണ് വിദ്യാർത്ഥികളെല്ലാം ചെയ്യുന്നത്. ഈ കുട്ടിയും അത് തന്നെയാണ് ചെയ്തത്. ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അധ്യാപിക വരുന്നതും ഇവരോട് സംസാരിക്കുന്നതും, നിന്നെയൊക്കെ കണ്ടാൽ അറപ്പ് തോന്നുമല്ലോ, നിങ്ങൾ കുടിച്ച വെള്ളത്തിൽ മുത്തി കുടിച്ചിട്ട് അതാണല്ലോ ബാക്കിയുള്ളവരെല്ലാം കുടിക്കേണ്ടി വരുന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിനു മുമ്പും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഈ കുട്ടി പ്രതികരിച്ചു. ടീച്ചർ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. സ്വാഭാവികമായും ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ കുട്ടി പ്രതികരിക്കും. ആ പ്രതികരണം ടീച്ചറോടൊപ്പം ചേർന്നു. ടീച്ചർ തിരിച്ചും പ്രതികരിച്ചു. പക്ഷേ ഈ കുട്ടി പറയുന്നത് ഒരു ഒരു തരത്തിലുള്ള അശ്ലീല വാക്കുകളോ ആക്ഷേപ സ്വരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിന്റെ ഈ ഇരട്ട സഹോദരങ്ങളിൽപ്പെട്ട മറ്റൊരാൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അദ്ദേഹം ഓടി വന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ടീച്ചർ ഇവർ ടീച്ചറെ അധിക്ഷേപിച്ചു, ടീച്ചർക്കെതിരെ തെറി പറഞ്ഞു എന്നാണ്. പക്ഷെ കണ്ടുനിന്ന മറ്റൊരു ടീച്ചർ ഇല്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് വിളിച്ച പി ടി യോഗത്തിൽ മറ്റേ ടീച്ചറെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കുട്ടികൾക്കെതിരെ കേസെടുക്കും എന്ന്, പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് വിശദമായ ഒരു പരാതി എഴുതി പരാതി എഴുതി പ്രിൻസിപ്പലിന്റെ പക്കൽ വെച്ചു. പക്ഷേ ഈ പരാതി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതുവരെയും ഇവരുടെ അടുത്തൊരു പോലീസ് വരികയോ അന്വേഷിക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പൊ ഈ പി ടി എ യോഗം കൂടി ഇവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. സസ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ പി ടി എ യോഗത്തിൽ പറഞ്ഞിരുന്നത് ഇവരെ കുറച്ച് ദിവസത്തേക്ക് പുറത്ത് നിർത്തുക, കുറച്ച് ദിവസത്തേക്ക് പുറത്ത് നിർത്തിയതിനു ശേഷം മാതൃകാപരമായി പിന്നീട് തിരികെ കയറ്റി എന്നതാണ് പി ടി എ യോഗത്തിലെ ഭൂരിപക്ഷം ആളുകളും പറഞ്ഞത്. പക്ഷേ ആ സസ്പെൻഷൻ എന്നത് അത് നീണ്ടുപോകുന്ന ഒരവസ്ഥ. ഇതിന്റെ ഇടയിൽ പല തവണ ഈ അമ്മ തന്റെ മക്കളെ തിരികെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്കൂളിൽ സമീപിക്കുകയും പലതരത്തിൽ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പലോട് സംസാരിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴാണ് നേരത്തെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരോട് പറയുന്നത്. ഒരേ ഛായയുള്ള കുട്ടികൾ ഒരു സ്കൂളിൽ പഠിച്ചാൽ അവർ ആൾമാറാട്ടം നടത്തിയാൽ എന്ത് ചെയ്യും, ആൾമാറാട്ടം നടത്തും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ പിന്തിരിപ്പിക്കുകയും അധിക്ഷേപം തുടരുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ പാവങ്ങളായ ഇവർ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കണ്ടതാണ്. കാരണം ഇവരുടെ വീട് തന്നെ അങ്ങേയറ്റം ദരിദ്രമായ ഒരവസ്ഥ. ആ അങ്ങനെ സ്വന്തമായ ഒരു വീട് പോലും നന്നായി ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്, സാമ്പത്തികമായി പിന്നിലുള്ള കുട്ടികളാണ്. കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ കുഴപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ അർത്ഥത്തിൽ അവർ ശിക്ഷിക്കുന്നതിന് പകരം ജാതി അധിക്ഷേപം നടത്തുകയും ദീർഘനാളത്തേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഈ ഇതിനിടയിലാണ് ഈ ഓണപരീക്ഷ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം പരീക്ഷ ആരംഭിച്ചു. ആ പരീക്ഷ എഴുതാനുള്ള അവസരം ചോദിക്കുമ്പോഴും അവസാന പരീക്ഷ എഴുതാൻ അവസരം തരാം, അതുവരെ കുട്ടികൾ പുറത്ത് നിൽക്കട്ടെ എന്ന് ആദ്യം പറഞ്ഞിരുന്ന പ്രിൻസിപ്പൽ പിന്നീട് പറഞ്ഞത് എ ഇഒക്ക് ഞാൻ ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി എ ഇഒ പറയട്ടെ. അത് പറഞ്ഞിട്ടും ഒരു മാസത്തിലധികമായി. പക്ഷേ ഇപ്പോഴും ഈ കുട്ടിയെ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ സ്കൂൾ ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
യെസ് ഷൈജു, ഇവിടെ ഇത് ഏത് സ്കൂളാണ് എന്നുള്ളത് നാട് അറിയേണ്ടതുണ്ട്.
കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ
അധ്യാപകരാരാണ് എന്നുള്ളതും നാട്ടുകാർ അറിയേണ്ടതുണ്ട്. കാരണം അവരുടെ കൂടി മക്കളെയാണല്ലോ ഈ ടീച്ചേഴ്സിനെ ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് വിടുന്നത്. ഇത് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഏത് സ്കൂളിലാണ്? ഈ പരാതിയിൽ പറയുന്ന ഈ വിദ്യാർത്ഥികൾ പറയുന്ന ടീച്ചേഴ്സ് ആരൊക്കെയാണ്?
തന്നെ ഈ സ്കൂൾ, അതാണ് ഏറ്റവും രസകരവും അല്ലെങ്കിൽ ശ്രദ്ധേയവുമായ കാര്യം. ഈ സ്കൂൾ നിൽക്കുന്നത് ആലപ്പുഴ നഗരത്തിന് മധ്യത്താണ്. പ്രത്യേകിച്ച് സിവിൽ സ്റ്റേഷന് തൊട്ടടുത്ത്, അതായത് ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിന് നേര് ഓരത്താണ് ഈ സ്കൂൾ നിൽക്കുന്നത്. ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിലാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയമുള്ളത്. ഇത്തരം നിൽക്കുന്ന Alappuzha government Muhammadan higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടി ഈ ടീച്ചറുടെ പേരിൽ ആ കുട്ടി പറയുന്നുണ്ട് ശ്രീലക്ഷ്മി എന്നാണ് തോന്നുന്നു എന്നാണ് പറയുന്നത്. ആ കുട്ടി ചെല്ലുന്ന സമയത്താണ് ഈ ടീച്ചർ ഈ ടീച്ചർ ഈ കുട്ടിയെ പഠിപ്പിച്ചിട്ടില്ല, ആ പഠിപ്പിക്കുന്നുമില്ല. പക്ഷെ പഠിപ്പിക്കുന്ന മറ്റൊരു ടീച്ചറും അധിക്ഷേപം നടത്തി. ആ ടീച്ചറുടെ പേര് ഇതുവരെ അദ്ദേഹം വ്യക്തം. കാരണം അത്രത്തോളം ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ സംഭവം ഉണ്ടാകുന്നു, പുറത്തു വരുന്നു. ഈ ടീച്ചറുടെ പേര് പോലും മനസ്സിലാക്കുന്ന സമയം എടുക്കുന്നതിന് മുമ്പേ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു. അതുകൊണ്ട് Alappuzha government Muhammadan higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരട്ട കുട്ടികളായ അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികളിൽ ഒരാൾ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അതിന് അത് തന്നെ അവരുടെ ഒരു പ്രയാസം കൊണ്ടാണ്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതുകൊണ്ട് ആദ്യം ഒരു കുട്ടിയെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടി ഹയർ സെക്കൻഡറി രണ്ടാം വർഷവും രണ്ടാം മറ്റൊരു കുട്ടി ഹയർ സെക്കൻഡറി ഒന്നാം വർഷവുമാകുന്നത്. ഇതുവരെയും ട്യൂഷന് പോയിട്ടില്ല. അതായത് ട്യൂഷൻ പോലും വിടാൻ കഴിയാത്ത സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുട്ടി.
ആലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്. അതായത് ഈ ഇരട്ട സഹോദരങ്ങളായിട്ടുള്ള ഈ രണ്ട് കുട്ടികൾക്ക് നേരെയാണ് ജാതി അധിക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളൊന്നും ഇത് കണ്ടോ ഇല്ലെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് കുറച്ച് ദിവസങ്ങളായി ഈ ഒരു വിഷയം നടന്നു. ഈ കുട്ടികളെ ഓണപ്പരീക്ഷ പോലും എഴുതിച്ചിട്ടില്ല. പോരാത്തതിന് ജാതി അധിക്ഷേപം മാത്രമല്ല, ഈ രണ്ട് കുട്ടികളെയും സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ രണ്ടുപേരെയും ടീച്ചർ എന്ന് പോലും നമുക്ക് നാവ് കൊണ്ട് വിളിക്കാൻ പറ്റില്ല. കാരണം ഈ കണ്ട ഇവരെ പോലുള്ള ആളുകളുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ എങ്ങനെയാണ് കേരളത്തിലെ പൊതുസമൂഹം ടീച്ചർ എന്ന് വിളിക്കേണ്ടത്? എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്, വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് ഈ പറയുന്ന രണ്ട് പാഴ് ജന്മങ്ങളെയും ആ സ്കൂളിൽ നിന്നും പറഞ്ഞു വിടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. ഈ ഒരു ടേക്കാണ് നിങ്ങൾക്കും എൻ്റെ ഒരു ടേക്ക്. എന്തായാലും ഇത് തന്നെയായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ വാർത്ത കാണുന്ന നിങ്ങളുടെയൊക്കെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും അറിയിക്കേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതിഷേധം നിങ്ങളുടെയൊക്കെ സ്വന്തം.